ഇരുമുടിക്കെട്ടും പേറി 18-ാം പടി ചവിട്ടിയ ചാണ്ടി ഉമ്മനെ ജീവനോടെ കുഴിച്ചിടുവാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സഹൃദയരായ മലയാളികളോട് ഈ ഉള്ളവന് പറയാനുള്ളത്. സ്വാഗതം, നമസ്കാരം, വന്ദനം. വലിയ പ്രതീക്ഷകളോടും ആവേശത്തോടും കൂടെയാണ് പുതുപ്പള്ളിയിൽ എല്ലാവരും കൂടെ ചേർന്ന് ചാണ്ടി ഉമ്മന് മുൻപ് ചാണ്ടി ഉമ്മൻ്റെ പിതാവിന് പോലും പ്രാപിപ്പാൻ കഴിയാത്ത വിധത്തിൽ ഉള്ള തോതിലുള്ള വിജയം നൽകിയത്. എന്നാൽ ഏറെ താമസിയാതെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് പലരും സംസാരിച്ചു തുടങ്ങി. എനിക്കതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മലയ്ക്ക് പോയി അയ്യപ്പ ദർശനം നടത്തി എന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വലിയ മൂർച്ചയേറിയ ഭാഷയിൽ വിമർശനം ആരംഭിച്ചതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ മനസ്സിൽ വന്ന ചിന്തകൾ നിങ്ങളുമായി പങ്കിടുക തരക്കേടില്ലാത്തൊരു കാര്യമാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ ആദ്യമേ പറയട്ടെ, ചാണ്ടി ഉമ്മനെ ന്യായീകരിക്കുക എൻ്റെ ലക്ഷ്യമല്ല, അതെൻ്റെ കടമയുമല്ല, തൊഴിലുമല്ല. എന്നാൽ എന്ത് സംഭവിച്ചാലും അതിനെ കേന്ദ്രീകരിച്ച് ചിന്തിക്കുക എൻ്റെ കടമയും അച്ചടക്കവുമാണ്. ആ ഒരു കടമ ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിർവഹിക്കുന്നു, അത്രമാത്രം. ചാണ്ടി ഉമ്മൻ ക്രിസ്ത്യാനിയാണ് എന്ന് മാത്രവുമല്ല, ക്രിസ്ത്യാനികളുടെ ഇടയിൽ മേലേക്കിടയിലുള്ള ക്രിസ്ത്യാനികളായ ഓർത്തഡോക്സ് സഭയുടെ അംഗമാണ്. ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തിൻ്റെ പരേതനായ പിതാവിനെ പുണ്യാളനാക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. കാരണം ഒരു സഭയ്ക്കൊരു പുണ്യാളനെ കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ ശതകോടികളുടെ വരുമാനം ഉറപ്പായി എന്നതുകൊണ്ട് ഉമ്മൻചാണ്ടിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കണം എന്ന ഒരു വലിയ നീക്കം നടന്നു. പക്ഷേ അത് വേണ്ടതുപോലെ ഫലിച്ചില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി അധികം അപമാനം സഹിക്കാതെ അദ്ദേഹം സമാധാനമായി ഉറങ്ങുന്നു. പള്ളിമുറ്റത്താണെങ്കിലും ഉറങ്ങുന്നു. അദ്ദേഹം ഉറങ്ങട്ടെ.
അപ്പോൾ അപ്പൻ്റെ ഗുണം അതുപോലെ മകനും വേണമെന്നൊരു നിയമമൊന്നുമില്ല. ഞാൻ ആ ഒരു ആശയം കൂടുതലായി പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഏവരുമായി ഉയർത്തേണ്ട ചോദ്യം, ചാണ്ടി ഉമ്മൻ മലയ്ക്ക് പോയതുകൊണ്ട് നാം അദ്ദേഹത്തെ എത്രമാത്രം വിമർശിക്കണമോ വെറുക്കണമോ? ഇതിനാമുഖമായി ഞാൻ മറ്റൊരു സംഭവം സൂചിപ്പിക്കും. നമുക്കല്പസമയം തൃശ്ശൂരിലേക്ക് യാത്രയാകാം. അവിടെ തൃശ്ശൂർ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന മെമ്പർ ഓഫ് പാർലമെൻറ്റ്, ജനപ്രിയ നടനായ സുരേഷ് ഗോപി അവറുകളാണ്, അദ്ദേഹമാണ് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാൻ ആ ഇടങ്ങളിലെ തൃശ്ശൂർ മണ്ഡലത്തിലെ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസികൾ, സീറോ മലബാർ സഭ അംഗങ്ങൾ നന്നേ പ്രവർത്തിച്ചു, സഹായിച്ചു, ഉദാരമായി സഹകരിച്ചു. അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാക്കി. കാരണം എന്താണ്? അദ്ദേഹം പള്ളി സന്ദർശിച്ചു എന്ന് മാത്രമല്ല, മാതാവിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു ഒരു കിരീടം. പിന്നെ മുക്കുപണ്ടമാണെന്ന് പിന്നെ കണ്ടു, അതിനെപ്പറ്റി ആളുകൾ പല്ല് ഞെരിച്ചു, അത് മറ്റൊരു കാര്യം. മുക്കുപണ്ടം വെച്ചു കൊടുത്തത്, മാതാവിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു. അപ്പോൾ ക്രിസ്ത്യാനിക്ക് ഭൂതി ഇളകി. ഇതാ ഒരു ഹിന്ദു വന്ന് ലൂർദ് മാതാവിനെ ആദരിച്ചിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, അദ്ദേഹം ആരാധനയിൽ ക്യൂ നിന്ന് പങ്കെടുക്കുന്ന പല ദൃശ്യങ്ങളും നാം കണ്ടു. അതിലൊക്കെ ക്രിസ്ത്യാനി വളരെ സന്തോഷിച്ചു. അത് നല്ലതാണ്, നല്ലതാണ്. അങ്ങനെ സുരേഷ് ഗോപി ഒരു ക്രിസ്തീയ ആരാധനയിൽ ഓശന്ന ഞായറാഴ്ച പോലെയുള്ള ദിവസത്തിൽ ആളുകളുടെ മധ്യത്തിൽ അവരോട് കൂടെ ചേർന്ന് ക്യൂവിൽ നിന്നുകൊണ്ട് കൈയും തൊഴുത് പിടിച്ച് അദ്ദേഹം ആരാധനയ്ക്ക് വന്നപ്പോൾ വലിയ സന്തോഷം. ഒന്നാം തരം ബലയുപേക്ഷ, അദ്ദേഹത്തെ തന്നെ വിജയിപ്പിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, കുന്നംകുളത്ത് വാഴുന്ന ഓർത്തഡോക്സ് സഭയുടെ തിരുമേനി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക അദ്ദേഹമാണ് കൊടുത്തത്. കാരണം ആ BJP സ്ഥാനാർത്ഥി അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അപ്പോൾ അക്രൈസ്തവരായ ആളുകൾ ക്രിസ്ത്യാനികളുടെ ആരാധനയിൽ പങ്കെടുത്താൽ നല്ലതാണ്, അത് അവരെ യോഗ്യന്മാരായതുകൊണ്ടാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചൊരു സംഭവം എൻ്റെ മനസ്സിൽ വീണ്ടും കടന്നു വരുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. മാർത്തോമാക്കാരുടെ അഭിമാനമായ മാരാമൺ കൺവെൻഷനിൽ ആണ്ടുതോറും ആ മണക്ക് വന്നിരുന്ന സുവിശേഷം കേൾക്കുന്ന കുറഞ്ഞ പക്ഷം 10,000 ഹിന്ദുക്കളെങ്കിലും ഉണ്ട് എന്ന് വളരെ അഭിമാനത്തോടുകൂടെ എന്നോട് പറഞ്ഞത് പരേതനായ ക്രിസോസ്റ്റം തിരുമേനിയാണ്. എന്നാൽ അതേ മണക്ക് വെച്ച് ഞാനെൻ്റെ പ്രാർത്ഥനയിൽ ഹിന്ദുക്കളുടെ ചെറുകോൽപ്പുഴ നടക്കുന്ന കൺവെൻഷൻ അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ക്രിസ്ത്യാനിയുടെ മനമുരുകി, മാർത്തോമാസഭക്കാരൻ്റെ ചങ്ക് പൊളിഞ്ഞു. ഈ ഇരട്ടത്താപ്പ് നയം നമുക്ക് പറ്റിയ പണിയല്ല എന്ന് തിരിച്ചറിയണം. ചാണ്ടി ഉമ്മൻ ഇരുമുടിക്കെട്ടും കൊണ്ട് മലയ്ക്ക് പോയാൽ അത് തെറ്റാണെങ്കിൽ, മുക്കുപണ്ടം കൊണ്ട് സുരേഷ് ഗോപി ലൂർദ് മാതാവിനെ കാണാൻ വന്നാൽ അതും തെറ്റാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടും രണ്ട് വിധത്തിൽ പാടില്ല. അല്പമെങ്കിലും നേരും നെറിയും നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകണം. ഇതതിൻ്റെ ഒന്നാമത്തെ ഒരു വിഷയമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇലക്ഷൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എല്ലാ സ്ഥാനാർത്ഥികളും മെത്രാന്മാരുടെ തിണ്ണ നിറങ്ങും. അപ്പോൾ അങ്ങനെ മെത്രാന്മാരുടെ പ്രീതി സമ്പാദിച്ചാൽ വോട്ട് കിട്ടും എന്നതാണ് പൊതുവെയുള്ള ധാരണ. അതിലർത്ഥമുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഒരു മെത്രാൻ്റെ നിർദ്ദേശമനുസരിച്ച് ക്രിസ്ത്യാനികൾ ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നു, അത് ശരിയാണോ? അത് ശരിയാണെങ്കിൽ ചാണ്ടി ഉമ്മൻ ചെയ്തതും ശരിയാണ്. അത് തെറ്റാണെങ്കിൽ ചാണ്ടി ഉമ്മൻ ചെയ്തതും തെറ്റാണ്. ചാണ്ടി ഉമ്മൻ ജയിച്ച ശേഷം അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു അമ്പലത്തിൽ പോയി തുലാഭാരം നടത്തുക എന്നായിരുന്നു. അതിനെപ്പറ്റി ആർക്കും പ്രത്യേകമായ ഒരു വിമിഷ്ടം ഉണ്ടായതായി ഞാൻ കണ്ടത്. ഞാൻ അതിനെപ്പറ്റിയും വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ ഓർക്കുമെങ്കിൽ. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള നാടകങ്ങൾ കളിക്കേണ്ടി വരുമെന്നൊന്ന് ചോദിച്ചാൽ അത് ചാണ്ടി ഉമ്മൻ്റെ പ്രശ്നമല്ല. അത് നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഭാരതത്തിലാകമാനം സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ പാപ്പരത്വമാണ്. നമുക്ക് മത്സരക്കളത്തിലിറങ്ങുന്ന സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മേന്മയോ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ മീമാംസകളുടെ നന്മയോ പരിഗണിച്ച് ഉത്തരവാദിത്വ ബോധത്തോടെ നാം വിലമതിക്കുന്ന നമ്മുടെ സമ്മതിദായ അവകാശം പ്രയോഗിക്കാൻ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിവില്ല. അത് നമ്മുടെ രാഷ്ട്രീയമായ പരാധീനതയാണ്. നമ്മൾ വോട്ടിടുന്നത് ആലോചിച്ചോ ചിന്തിച്ചോ അന്വേഷിച്ചോ മനസ്സിലാക്കിയോ സ്ഥാനാർത്ഥികളുടെ ഗുണത്തെ അടിസ്ഥാനമാക്കിയോ ഒന്നുമല്ല. പലപ്പോഴും അപ്രസക്തമായ പരിഗണനകൾ മാത്രം ആശ്രയിച്ചാണ് നാം വോട്ട് ചെയ്യുന്നത്.
ഒരിക്കൽ ഞാൻ ക്രിസോസ്റ്റം തിരുമേനിയോട് ചോദിച്ചു, ഒരു മണ്ഡലത്തിൽ AK ആൻ്റണിയും കരുണാകരനും മത്സരിക്കുകയാണ്, തിരുമേനിയുടെ വോട്ട് ആർക്ക് കൊടുക്കും? അദ്ദേഹം ചിന്തിക്കാതെ പറഞ്ഞു, പെട്ടെന്ന് അല്പം പോലും ചിന്തിക്കേണ്ട ആവശ്യം, എൻ്റെ വോട്ട് കരുണാകരനെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, തിരുമേനി എന്താ അങ്ങനെ? AK Antony അഴിമതി ഒന്നും നടത്താത്ത ആളെന്നൊക്കെയാണല്ലോ എല്ലാവരും പറയുന്നത്. പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് പ്രയോജനം വരണമെങ്കിൽ, എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ കരുണാകരനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ, ആൻ്റണിയെ കൊണ്ടൊന്നും നടക്കത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് സത്യസന്ധമായിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞാണ്. അപ്പോൾ കാര്യം സാധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നാം നമ്മുടെ വോട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഒരു നല്ല ഭരണമുണ്ടാകണമെന്നോ ഒരു സംസ്ഥാനത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും നന്മ വരണമെന്നോ കേരളത്തിൻ്റെ സാംസ്കാരികമായ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ എന്തെങ്കിലും വെളിച്ചമുണ്ടാകണമെന്നോ സംസ്ഥാനം വികസിക്കണമെന്നോ എന്നൊന്നും വിചാരിച്ചല്ല നമ്മൾ വോട്ട് ചെയ്യുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രീയമായ കാഴ്ചപ്പാടനുസരിച്ച് ഇങ്ങനെ വർഗീയമായ വിഴുപ്പ് ഭാണ്ഡം ചുവന്നുകൊണ്ട് നടക്കാത്ത ഒരുത്തനും കേരളത്തിൽ ജയിക്കാൻ സാധ്യമല്ല. നിങ്ങൾക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വാസ്തവത്തിൽ വർഗീയതയ്ക്ക് അതീതമായി പ്രവർത്തിക്കേണ്ടതാണ്. കാൾ മാർക്സിനെയോ ഏംഗൽസിനെയോ വിദൂരമായ പരിചയമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും വർഗീയതയ്ക്ക് വളം വെച്ചു കൊടുക്കുകയില്ല. പക്ഷേ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? എല്ലാ മത നേതാക്കന്മാരുടെയും വാലെ പിടിച്ചല്ലേ അവർ നടക്കുന്നത്? വർഗീയമായ പരിഗണനകളനുസരിച്ച് മാത്രമല്ലേ ഓരോ നീക്കങ്ങളും നടത്തുന്നത്. അങ്ങനെയുള്ളൊരു കേരളത്തിൽ യുവാവായ ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് അനിൽ ആൻ്റണിയെ പോലെ ആലപ്പുഴയുള്ള കൃപാസന മാതാവിൻ്റെ അനുഗ്രഹമൊന്നുമില്ലാത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ചാണ്ടി ഉമ്മൻ ചെയ്തത് ശരിയാണെന്നല്ല ഈ പറയുന്നത്. ഞാൻ പറയുന്നത്, നമ്മൾ ഇപ്രകാരമുള്ള തികച്ചും സത്യസന്ധതയില്ലാത്ത, വർഗീയതയനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന അപക്വമായ ഒരു രാഷ്ട്രീയ സംസ്കാരമുണ്ടാക്കി വെക്കുകയും ആ സംസ്കാരത്തിൽ ആരെങ്കിലും വിജയിക്കണമെങ്കിൽ, രണ്ടു നാൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്രകാരമുള്ള കോപ്രായങ്ങൾ കാണിച്ചാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് ആത്യന്തികമായി തെളിയിച്ച് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചാണ്ടി ഉമ്മനെ പോലെയുള്ളൊരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് ചാണ്ടി ഉമ്മൻ വിജയിക്കണമെന്നോ വീണ്ടും അദ്ദേഹം MLA ആകണമെന്നോ അദ്ദേഹം വലിയ നേതാ എന്നോ എനിക്കതിനകത്ത് യാതൊരു താല്പര്യമില്ല. അതല്ല എൻ്റെ ജോലി.
അപ്പോൾ ഇവിടെ കാര്യമായ ഒരു അപാകതയുണ്ട്, ഒരു അസത്യമുണ്ട്, ഒരു നേരും നെറിയുമില്ലാത്തൊരവസ്ഥയുണ്ട്. മറ്റുള്ളവർ ക്രിസ്ത്യാനികളോട് സഹകരിച്ചാൽ, നമ്മുടെ പള്ളിയിൽ ആരാധിക്കാൻ വന്നാൽ, നമ്മുടെ കൺവെൻഷൻ കേൾക്കാൻ വന്നാൽ, നമ്മുടെ ക്യൂവിൽ നിന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ മാതാവിൻ്റെ തലയെ കൊണ്ട് പണ്ടം വെച്ചാൽ അത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് സഹകരിച്ചാൽ വളരെ മോശമാണ്. ഇത് തെറ്റാണ്, ഇത് ഭ്രാന്താണ്, ഇത് അശ്ലീലമാണ്, അശ്ലീലമാണ്. ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ട് ഇപ്രകാരം ചെയ്തു, അതിൻ്റെ സാഹചര്യങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി പല വിധത്തിലുള്ള ഊഹാപോഹങ്ങളും കേരളത്തിൽ ഇപ്പോൾ അവിടെ ഇവിടെ ഇഴഞ്ഞു നടക്കുന്നുണ്ട്. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. എനിക്ക് ചാണ്ടി ഉമ്മനോടൊരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. അത് ഇപ്രകാരം മാത്രമാണ്. അല്ലയോ യുവ നേതാവായ ചാണ്ടി ഉമ്മൻ അവറുകളെ, ചാണ്ടി ഉമ്മൻ MLA അവറുകളെ, താങ്കൾ ഓർത്തഡോക്സ് സഭയുടെ അംഗമാണ്. തൻ്റെ പിതാവിനെ ഓർത്തഡോക്സ് സഭ പുണ്യാളനായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് മുട്ടി നിൽക്കുകയാണ്. ഏത് സമയത്തും സംഭവിക്കാം എന്ന നിലയിലാണ് താങ്കൾ അനേക തവണ ഓർത്തഡോക്സ് സഭയിലെ ആരാധനാലയങ്ങളിൽ ഞായറാഴ്ച ആരാധനയ്ക്കാണെങ്കിലും അല്ലെങ്കിലും പങ്കെടുത്തിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ താങ്കൾ ആരാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം താങ്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള അനുഭൂതികൾ ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ വികാരങ്ങൾ, അല്ലെങ്കിൽ ആന്തരികമായ അവസ്ഥകൾ, അല്ലെങ്കിൽ വേണ്ട ചിന്തകൾ താങ്കളെ ബാധിച്ചിട്ടുണ്ടാകും. അത് ഒരു വശത്ത്. രണ്ടാമത്, താങ്കൾ ഇരുമുടിക്കെട്ടും പേറി 18-ാം പടി ചവിട്ടി സന്നിധാനത്തിലെത്തിയപ്പോൾ അവിടെ താങ്കൾ അനുഭവിച്ച ആത്മീകമായ അനുഭൂതി, ഇത് തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തി രണ്ട് വാക്ക് സംസാരിക്കാമോ? ഇതിലേതാണ് മാഹാത്മ്യമേറിയത്? ആദ്യമായിട്ട് എനിക്കറിയേണ്ടത്, താങ്കൾ ഞായറാഴ്ച തോറും ആരാധിക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള ആത്മീകമായ അനുഭൂതി എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? കുരിശ് വരയ്ക്കുമ്പോൾ, ബാറയ്ക്ക് മോറോൻ അടിക്കുമ്പോൾ, കിറിയലൈസോൻ വിളിക്കുമ്പോൾ, മണി അടിക്കുമ്പോൾ, കുന്തിരികം പുകയ്ക്കുമ്പോൾ, മെത്രാനിട്ട് വിറപ്പിക്കുമ്പോൾ, ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു 10 സെക്കൻഡ് നേരം നീണ്ടു നിൽക്കുന്ന ഒരാത്മീയമായ അനുഭൂതി താങ്കൾ അനുഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി പെട്ടെന്ന് നമുക്ക് മലയിലോട്ട് പോയി അവിടെ വെച്ച് താങ്കൾ അനുഭവിച്ച അനുഭൂതി, ഇത് തമ്മിലുള്ള സാമ്യം എന്താണ്, വ്യത്യാസം എന്താണ്, ഏതാണ് നല്ലത്, ഏതാണ് മോശം, ഇതറിയാൻ വളരെ താല്പര്യമുണ്ട്. കാരണം ഞാൻ ഇതിന് പോയിട്ടില്ല. എനിക്കതുകൊണ്ട് താരതമ്യപ്പെടുത്തി ഇന്നതാണ് മെച്ചം, ഇന്നതാണ് മോശം എന്ന് പറയാൻ എനിക്ക് അറിയില്ല. അതിനുള്ള അനുഭവ സമ്പത്ത് എനിക്കില്ല. താങ്കൾക്കിതുണ്ട്. ഇതിലേതാണ് മെച്ചം?
അങ്ങനെയെങ്കിൽ താങ്കളുടെ സാക്ഷ്യത്തിൻ്റെ പിൻബലത്തിൽ എനിക്കും അങ്ങോട്ടൊന്ന് പോകാനാണ്. എന്നാൽ ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വളരെ താല്പര്യത്തോട് കാത്തിരിക്കുന്ന സമയമാണ് ആളുകൾ മലയ്ക്ക് പോകുന്ന സമയം. കാരണം അന്ന് എവിടെ മിക്കവാറും എല്ലാ വീട്ടിലും പാട്ട് വെക്കും. അന്ന് മൈക്കും കോളാമ്പിയും ഒക്കെ വെച്ച് പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണെന്ന് റേഡിയോ ഒന്നുമില്ല. അപ്പോൾ പാട്ടൊക്കെ വെച്ചൊരു നല്ല സമയമാണ്. അപ്പോൾ പാട്ട് കേൾക്കാനായിട്ട് അപ്പം വീടിൻ്റെ മുമ്പിൽ കൂടെ ഈ അയ്യപ്പന്മാർ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ചെരുപ്പൊന്നും ഇടാതെ കറുത്ത വസ്ത്രമൊക്കെ ഇട്ട് ചിലർ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്, അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം, അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്ന് വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, എന്താണ് അയ്യപ്പൻ തിന്തകത്തോം സ്വാമി തിന്തകത്തോം, ഇതിനെന്താണ് അർത്ഥം? അത് ഈ പോകുന്ന ആളുകൾക്കൊന്നും പിടിയൊന്നുമില്ല. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത്, അത് യഥാർത്ഥത്തിൽ പറയേണ്ടത് അയ്യപ്പൻ നിൻ്റെ അകത്ത് ഓം, ഓം എന്ന ശബ്ദം, സ്വാമി നിൻ്റെ അകത്തും ഓം, അയ്യപ്പൻ്റെ അകത്തും അയ്യപ്പ ഭക്തനായ സ്വാമിയുടെ അടുത്ത് അകത്തും ഈ ഓമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ചാണ്ടി ഉമ്മൻ അവിടെ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഓമായിരുന്നു ഇരുന്നത്, അല്ലെങ്കിൽ ഓമയ്ക്കായിരുന്നു ഇരുന്നത് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്, അത്രയേ ഉള്ളൂ. കാരണം അതിലെന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ, എന്തെങ്കിലും ആത്മീകമായ അനുഭൂതി ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ അതിനെ സ്വീകരിപ്പാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ആരുടെയും ലേബൽ അനുസരിച്ച് നടക്കുന്ന വ്യക്തിയല്ല. എവിടെയെങ്കിലും നന്മയുണ്ടെങ്കിൽ, നന്മയുടെ ഒരു കിരണമുണ്ടെങ്കിൽ അതിനെ ആശ്ലേഷിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം സാക്ഷീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തി ഏതാണ് കൂടുതൽ അഭികാമ്യം എന്ന് അദ്ദേഹം അറിയിക്കണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതിന് ഇറങ്ങിത്തിരിച്ചെങ്കിൽ അത് വെളിപ്പെടുത്താനുള്ള നട്ടെല്ലും കൂടെ ഊർജം കൂടെ അദ്ദേഹം കാണിക്കണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇല്ല എങ്കിൽ താൻ ഭീരുവാണ്, മറ്റുള്ളവരുടെ അടിമകളാണ്, ആത്മാർത്ഥതയില്ലാതെ അഭിനയം കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ്, താങ്കൾ ആരുടെയും ബഹുമാനം അർഹിക്കുന്നില്ല, താങ്കൾ വെറും രാഷ്ട്രീയമായ ഒരു പാവയാണ്, പാവം പാവ. അങ്ങനെ നടക്കുന്ന ആളിന് ഭാവി ഉണ്ടാകുകയില്ല, ഭാവി ഉണ്ടാകുകയില്ല, ഭാവി ഉണ്ടാകുകയില്ല. ജനം ഇത് പെട്ടെന്ന് തിരിച്ചറിയും. അതോടുകൂടെ എല്ലാം കഴിഞ്ഞിരിക്കും എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇത് സംബന്ധമായി വേദപുസ്തകത്തിലെ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് നിർത്താൻ പോകുകയാണ്. യേശു പറഞ്ഞു, ആരൊക്കെ അവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നു അവർ അത് നശിപ്പിക്കും. ആരൊക്കെ അവരുടെ ജീവനെ എനിക്ക് വേണ്ടി നൽകുന്നുവോ അവർ അവരുടെ ജീവനെ രക്ഷിക്കും. എൻ്റെ അർത്ഥം, എനിക്ക് രാഷ്ട്രീയമായ ഒരിടം കിട്ടണം, എനിക്കൊരു കസേര എപ്പോഴും നിലനിർത്തണം, അതിനുവേണ്ടി ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, അർത്ഥമില്ലാത്ത കാര്യങ്ങൾ ചെയ്യും, ആത്മാർത്ഥതയില്ലാതെ അവിടെ പോകും ഇവിടെ പോകും, അവിടെ നിരങ്ങും ഇവിടെ നിരങ്ങും, അവിടെ നാടകം കളിക്കും ഇവിടെ നാടകം കളിക്കും എന്ന് പറഞ്ഞ് നടക്കുന്നവൻ ചപ്പും ചവറുമായി തീരും. അവൻ്റെ വ്യക്തിത്വം പരിതാപകരമാകും. ലോകത്തിലൊരു വ്യക്തിയും അദ്ദേഹത്തെ വിലമതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു വോട്ടും കിട്ടുകയുമില്ല. ഇങ്ങനെയാണ് പോക്കെങ്കിൽ എനിക്ക് യഥാർത്ഥത്തിൽ ചാണ്ടിയുമ്മൻ്റെ ഭാവിയെപ്പറ്റി ഗണ്യമായ ഭീതിയുണ്ട്, അങ്കലാപ്പുണ്ട്. അദ്ദേഹത്തിന് അതിന് അത്രമാത്രം ബോധമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അതിന് വ്യത്യാസം വരും. എങ്ങനെയാണ്? ഞാൻ അവിടെ പോയി, ഇന്നതുകൊണ്ട് പോയി, പോയതുകൊണ്ട് എനിക്ക് ഇന്ന അനുഭൂതി ഉണ്ടായി. ആ അനുഭൂതി ഒരു ഓർത്തഡോക്സ് സഭാവിശ്വാസിയായി ഞാൻ നാളിതുവരെ കറങ്ങിത്തിരിഞ്ഞ് നടന്നതിനേക്കാൾ എത്രയോ എത്രയോ ഔന്നത്യമേറിയതാണ്. നിങ്ങളും പോകുവീൻ, ഈ വലിയ അനുഭൂതി പ്രാപിപ്പീൻ എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി കൈ നെഞ്ചത്ത് വെച്ച് സാക്ഷീകരിച്ചാൽ അദ്ദേഹത്തിന് വിലയുണ്ടാകും. അല്ലാത്തിടത്തോളം കാലം ഇവൻ വെറും ചവിട്ട് നാടകക്കാരനാണ്, പൊറാട്ട് നാടകക്കാരനാണ്, ഇവനെ നമ്പാൻ കൊള്ളത്തില്ല, അവസരവാദിയാണ്, കാര്യസാധ്യത്തിന് വേണ്ടി ഏത് കഴുതയുടെ കാലും പിടിക്കും എന്ന ഒരു പൊതു അഭിപ്രായം മാത്രമേ ഇപ്രകാരമുള്ള ക്രിയകൾ കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് യുവാവായ ഈ രാഷ്ട്രീയ നേതാവ് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. ഏവർക്കും നമസ്കാരം.